സന്തോഷ് ഇവിടെ നിൽക്കാണോ അപ്പൊ ചില തീരുമാനങ്ങൾ മാറ്റാം പക്ഷേ പക്ഷേ വാടകയെ കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കണ്ട ഞാൻ ഓണർ ഓണറായിത്തോ വാടക ഒരു പ്രശ്നം അതിനോ രാജേഷ് താങ്ക് യു സോ മച്ച് പക്ഷേ ക്രിട്ടിക്കൽ ഡൗൺ ഈസ് ദി ഓൺലി ഓപ്ഷൻ

हम्म mm. नो no. अरे आप वर्क पर शाड़ा हेलो क्या बिच्छेड़ा लेट टेक एक सेल्फी अच्छा सेल्फी इधर पाउट और स्माइल अच्छा नंदा इन्हें पाउट यहाँ बदला स्माइल ഐ നോ നിങ്ങൾ ഇതെല്ലാം എന്റെ എന്റെ മനഃപൂർവാണ് അതെങ്ങനെ സ്വന്തമായിട്ട് വീടും തറവാടും മറ്റൊന്നോ മനസ്സാകുള്ളൂ നിങ്ങളെപ്പോൾ എങ്ങനെ മനസ്സിലാകണം കട്ടിട്ടാണെങ്കിലും ബഗി ഇതിട്ടാണെങ്കിലും ആരെങ്കിലും കൊന്നിട്ടാണെങ്കിലും ശരി എനിക്ക് പോകാനുള്ള കാശ് കിട്ടിയിരിക്കണം വലിയ அங்கே பரவிறங்கண்டே சமயத்த ஓகே ஓகே ஐம் ரெடி ஐ ஆம் ரெடி வெயிட்டிங் ஃபார் அவர் டே സന്തോഷ നല്ല മകള് അച്ഛനും ഇല്ലാന്ന് പറഞ്ഞ ഉടനെ വേണ്ടി ഇങ്ങനെ ഒരു അച്ഛനും കൂടും ഇപ്പോഴത്തെ കാലത്ത് ഭിക്ഷക്കാരെ പോലും ഉണ്ടാവും സന്തോഷം അഞ്ഞൂറ് രൂപ ഈസിലി എടുക്കാൻ ഞാനൊരു കാര്യം പറയട്ടെ എനിക്ക് നിങ്ങളോട് ശരിക്കും സഹതാപം ഇങ്ങനെ ഒന്നിനും കൊണ്ടാക്കുന്ന

ചാകാനായിരുന്നല്ലേ നല്ല സ്ഥലമാ ചാകാൻ ഇവിടെ ചാകുന്നത് ഒരു നല്ല ഓർമ്മയായിരിക്കും മാത്രമല്ല ഇടക്കാല ആശ്വാസത്തിന് ആത്മഹത്യ നല്ലൊരു പോംപൊഴിയാണ് പക്ഷേ സാറിന് അറിയാമോ സാർ ഇത് ചെയ്താൽ പിന്നെ സാറിനെ സ്നേഹിക്കുന്നവർ ഓരോ നിമിഷവും ചെത്തോണ്ടിരിക്കും വാ സാർ എണീക്ക് നമുക്കൊരു ചായ കുടിക്കാം വാ ചായ കുടിക്കാം ോ കടപ്പിലാണെ കോർപ്പറേഷൻ അഞ്ചാറ് ലക്ഷം രൂപ വേണമെന്ന് ഓർത്ത് പറഞ്ഞു ദിവസക്കൂലിക്കാരന അതാണപ്പെട്ടിക്കാരൻ എവിടുന്ന് എടുത്ത് കൊടുക്കാന സാർ ഇപ്പഴീ ചെയ്യാൻ പോയല്ലേ

ൊരു ഇരുന്നൂറ് രൂപ തരാമോ അത് ശീലമില്ല പക്ഷെ ഒരാഴ്ചയായിട്ട് അവർക്ക് കഞ്ഞീടെ വെള്ളം മാത്രമേ കൊടുത്തിട്ടുള്ളൂ ശീലമില്ല സാറേ വലിയ ഉപകാരം സാറേ ഒരു മിനിറ്റ് ഇത് സാറ് വെച്ചോ ഒരു ലോട്ടറിയാണ് അത് സാറിന് ഇരിക്കട്ടെ കേട്ടോ എവിടെന്നു ഇത്രയും നേരം ഞാൻ ഇത്ര പ്രാവശ്യം വിളിച്ചു എന്നറിയോ അച്ഛനും അല്ല അമ്മയും ഇല്ല ഞാനിവിടെ ഒറ്റയ്ക്ക് ആയിരുന്നു അസേ വോട്ട് കാൻ ഓഫ് റെസ്പോൺസിബിലിറ്റി യു ഹാവ്

ശരിയാണല്ലോ അഞ്ചു കോടി നമ്മുടെ േ ഇല്ല അവന്റെ ലോട്ടറിയാ ലക്ഷം ഉണ്ട് ഓപ്പറേഷന് അവൻ അഞ്ചു കോടിയാണ് കിട്ടിയത് മോളെ നമ്മളെ പൈസ പൈസ പോയി ഞാൻ രാത്രി കൂടി ചേച്ചി പോയി ആ വിഷമേട്ടം ചോദിച്ചു ജീവിക്കാൻ ആരും പൈസ കൊടുത്തിട്ടില്ല മരിക്കാൻ ഏത് കുരുപ്പനാമേ പൈസ കൊടുത്ത് നമ്മളെ സ്നേഹിച്ചു നമ്മളെ സ്നേഹിച്ചു ജീവിച്ചു പോയ പറ്റ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടം നാം സ്നേഹിക്കുന്നവരും നമ്മളെ സ്നേഹിക്കുന്നവരും കൂടെ ഉണ്ടാവുക എന്നതാണ് മറ്റു ലോട്ടറിയൊക്കെ മരിക്കാനും ജീവിക്കാനും ഉപയോഗിക്കാവുന്ന വെറും പോലും